ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പൈനാപ്പിൾ വീട്ടിലിറക്കുന്നതും പശുക്കൾക്ക് കൊടുക്കുന്നതും ഒക്കെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് അതിനെപ്പറ്റി കുറേ വിവരങ്ങൾ അന്വേഷിച്ചിരുന്നു. ഇതെവിടെ നിന്നാണ് കിട്ടുന്നത്, റേറ്റ് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതെന്നൊക്കെ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിൽ ഒന്നും കൂടെ നമ്മൾ വിശദീകരിച്ച് പറയാം. അതിൽ നമുക്കിങ്ങനെ ഇതിപ്പോൾ കെട്ടൊക്കെ അഴിഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറക്കിയപ്പം കെട്ട് അഴിഞ്ഞു പോയതാണ്. അപ്പം നമുക്ക് ആവറേജ് ഇരുപത്തഞ്ച് കിലോ ഇരുപത്തിയാറ് കിലോ ഒക്കെ തൂക്കം വരുന്ന ഇത്തരത്തിലുള്ള കെട്ടുകളായിട്ടാണ് നമുക്ക് ഇതവർ ഇറക്കി തരുന്നത്. നമ്മൾ നമ്മുടെ വണ്ടിക്ക് പോയി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൊടുക്കാൻ തുടങ്ങിയതുകൊണ്ട് ഒരുമിച്ച് വലിയ വണ്ടിക്ക് നമ്മൾ വീട്ടിൽ ഇറക്കിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കെട്ടുകളായിട്ടാണ് ഇത് നമുക്ക് ലഭിക്കുന്നത്. ഞങ്ങൾ വയനാടാണ് ഞങ്ങളുടെ നാട്. അപ്പം നമുക്ക് ഏറ്റവും അടുത്ത് ഇത് ലഭ്യമാകുന്നതെന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി, തിരുവമ്പാടി, കോടഞ്ചേരി ഭാഗങ്ങളിലുള്ള തോട്ടങ്ങളിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്നുമാണ് നമുക്കിത് ഇങ്ങോട്ടേക്ക് എത്തുന്നത്.
നമ്മളിത് ഏജന്റുമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുന്ന് ഡയറക്റ്റ് നമ്മുടെ റിസ്കിൽ ഇറക്കുന്നതാണ്. ആദ്യം ആദ്യം നമ്മുടെ വണ്ടിക്ക് പോയി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ആവശ്യക്കാർ കൂടുതലായതുകൊണ്ട് ഡെയിലി പോയി എടുക്കൽ റിസ്ക് ആയതുകൊണ്ട് ഇത്തരത്തിൽ വലിയ വണ്ടിക്ക് കൊണ്ടുവരുവാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ കൊണ്ടുവരുമ്പോൾ ഉള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി സ്വന്തം വണ്ടിയിൽ നിന്ന് ഇറക്കണം. ആരും ഇറക്കിത്തരില്ല. ഇനി മറ്റ് ഏജന്റുമാർ ഇപ്പം കുറേ പരസ്യമൊക്കെ നമ്മുടെ കമൻറ്റുകളിലൂടെ കാണുന്നുണ്ട്, ഓരോ ജില്ലകളിലും ഇറക്കി കൊടുക്കുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ അവർ ഇത്തരത്തിൽ സ്വന്തം ഇറക്കി കൊടുക്കുമോ എന്നെനിക്കറിയത്തില്ല.
ഇത്തരത്തിൽ ഇറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഷൂ ഇടുക, അല്ലെങ്കിൽ കാല് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ പാൻറ്റ്, ജീൻസ് ജീൻസ് ഇടുന്നതാണ് ഒന്നും കൂടെ നല്ലത്. പാൻറ്റിട്ടാലും അതിൻ്റെ മുള്ള് നമ്മുടെ കാലയിൽ തറയും. അത് പിന്നീട് നമുക്കൊരു ചൊറിയുന്ന പോലത്തെ ഒരു അസ്വസ്ഥതയും ഒരു വലിച്ചിലും ഒക്കെയാണ് കേട്ടോ ഇത് കൊണ്ട് കഴിയുമ്പം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ വണ്ടിക്ക് ലോഡ് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന റേറ്റും ഇത്തരത്തിൽ വലിയ വണ്ടിക്ക് വരുമ്പോൾ ഉള്ള റേറ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്ക് അവിടെ
അവിടെ നിന്നും കെട്ട് ഓരോ കെട്ടും ഞാൻ പറഞ്ഞു ആവറേ ഓരോ തവണ വരുന്ന ലോഡിലും ആവറേജ് തൂക്കം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനും പിന്നെ ഇവിടം വരെ എത്തുന്ന വണ്ടിക്കൂലിയും ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂറോളം യാത്ര ചെയ്യേണ്ട ദൂരമുണ്ട് നമുക്ക് ഈ തോട്ടങ്ങളിൽ നിന്ന് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക്. അപ്പം അത്രയും ദൂരത്തെ വണ്ടിക്കൂലിയും എല്ലാം കൂടെ നോക്കുമ്പം വലിയ വണ്ടിക്കായാലും ഏകദേശം മൂന്ന് രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അത്തരത്തിൽ അടുത്തുള്ള സുഹൃത്തുക്കളോ പരിചയമുള്ളവരും കൂടെ ചേർന്നിട്ട് എടുക്കുകയാണെങ്കിൽ, ഒരു ലോഡായിട്ട് എടുക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല റേറ്റിൽ തന്നെ ഇത് സാധനം വീട്ടിലെത്തും.
അപ്പം ഇത് ഉപയോഗിക്കുമ്പം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഗ്ലൗസുകൾ നിർബന്ധമായും നമ്മൾ കയ്യിൽ ഉപയോഗിക്കണം. പ്രത്യേകിച്ച് ഇത് കട്ട് ചെയ്യുന്ന സമയത്തും ഇത് വാരി നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്ന സമയങ്ങളിലും. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതല്ലോ. എന്നാലും ഇതിൻ്റെ ഈ തറ്റത്തൂടെ വരുന്ന ഇത്തരത്തിലുള്ള ഈ മുള്ളുകൾ നമ്മുടെ കയ്യിലൊക്കെ തറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടോ, നമ്മുടെ എൻ്റെ വിരലിൽ കഴിഞ്ഞ ദിവസം കൊണ്ടതാണ്. നമ്മുടെ ഈ തൊട്ടാവാടി മുള്ളൊക്കെ കൊള്ളുന്ന പോലെ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. കുറച്ച് ദിവസത്തേക്ക് വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം നമ്മളിത് വാരുമ്പോഴും ഇത് കട്ട് ചെയ്യാൻ നേരത്ത് കൈകൊണ്ട് ഇതിങ്ങനെ നമ്മളിത് കെട്ടഴിച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തരത്തിൽ പല സൈസിലുള്ള ഇത്തരത്തിൽ ഓരോ പീസുകളായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്തിടുമ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ തറയാതെ ഇത് ശ്രദ്ധിക്കണം. പിന്നെ പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിത് ഒരുമാതിരി കറ പോലെ ആവുന്നുണ്ട്. ഞാൻ പിന്നെ അത് ഗ്ലൗസ് ഇട്ടിട്ട് വാരുന്നതുകൊണ്ട് അത്ര കാര്യമായിട്ട് നമ്മുടെ കയ്യിലൊന്നും ഏശുന്നില്ല. പിന്നെ നമുക്ക് ഈ സോപ്പൊക്കെ അലർജി വരുന്ന പോലെ നമ്മുടെ കയ്യിലെ തൊലിയൊക്കെ ചില നേരത്ത് പൊളിയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കുമ്പം ആ ഒരു പ്രശ്നങ്ങളൊന്നും അത്ര കാര്യമായിട്ട് നമുക്ക് വരില്ല. ഗ്ലൗസ് ഇല്ലാതെ ഉപയോഗിക്കുമ്പോഴത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ വാഴയ്ക്കൊക്കെ അരിയുമ്പം നമ്മുടെ കയ്യിലൊരു കറുത്ത കറ കയറില്ലേ, അതേപോലെ ഒരു കറ കളറ് ആകുന്നത് കാണാറുണ്ട്. അപ്പോൾ പരമാവധി ഗ്ലൗസ് ഉപയോഗിച്ച് മാത്രം ഇത് എടുക്കാനും കട്ട് ചെയ്യാൻ നേരത്ത് ചാഫ് കട്ടറിൽ വെക്കാനും, പിന്നെ അതുപോലെ വാരി കൊടുക്കുന്ന സമയത്ത് പിന്നെ അത്ര വലിയ പ്രശ്നമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ചാഫ് കട്ടറിൽ കട്ട് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ആ മുള്ള് ചതഞ്ഞൊടിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അരിഞ്ഞിരിഞ്ഞ് വരുമ്പം. അപ്പോൾ അന്നേരം വാരി കൊടുക്കുന്ന സമയത്ത് അത്ര വിഷയം വരുന്നില്ല. പക്ഷേ ഈ കട്ട് ചെയ്യുന്ന സമയത്തും കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ കെട്ടഴിച്ചെടുക്കുന്ന സമയത്തും വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് പ്രത്യേകം ഈ ഗ്ലൗസ് ഉപയോഗിച്ച് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ വാൾ ടൈപ്പായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രീതിയിൽ ബ്ലേഡ് വരുന്ന ചാഫ് കട്ടറാണ് ഈ പൈനാപ്പിൾ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ചാഫ് കട്ടർ എന്ന് പറയുന്നത്. സാധാ ടൈപ്പിൽ അരിഞ്ഞ് വരില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മൾ നോർമൽ ടൈപ്പ് ഏറ്റവും ചെറിയ രീതിയിലുള്ള മെഷീൻ ഏറ്റവും ആദ്യം ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അതിൽ നമ്മൾ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് അതിൻ്റെ ബ്ലേഡിൽ ചുറ്റിയൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അരിഞ്ഞ് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ അതിനു വേണ്ടി മാത്രം പ്രത്യേകമായിട്ട് വാങ്ങിയതായിരുന്നു ഈ ചാഫ് കട്ടർ നമ്മൾ മുന്നേ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത്. അപ്പം ഇത്തരത്തിൽ ഈ റൗണ്ട് ടൈപ്പിൽ വാൾ ടൈപ്പായിട്ട് ബ്ലേഡ് വരുന്ന രണ്ടോ മൂന്നോ ബ്ലേഡ്, ഇനിയിപ്പോൾ ഒരു ബ്ലേഡ് ഇട്ട് അടിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചാഫ് കട്ടറിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കട്ട് ചെയ്യുന്ന സമയത്താണ്, ചാഫ് കട്ടറിൽ കട്ട് ചെയ്യുന്ന സമയത്താണ്. നമ്മളിവിടെ ഇപ്പം താഴെ ഭാഗത്തേക്കുള്ള ജില്ലകളിൽ, അതായത് തെക്കൻ ഭാഗത്തേക്കുള്ള ജില്ലകളിലൊക്കെ ഈ പൈനാപ്പിൾ മാത്രമായിട്ട് പശുക്കൾക്ക് കൊടുക്കുന്ന കുറേ കർഷകരുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പിന്നെ നമുക്ക് ചോളത്തണ്ടും പുല്ലും ഒക്കെ നമുക്ക് നന്നായിട്ട് ലഭ്യമാകുന്ന സാഹചര്യമായതുകൊണ്ട് നമ്മൾ അതായിരുന്നു ഇത്രയും നാൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇതും കൂടെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് ഇത് കൊടുത്ത് ശീലിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. നമുക്കറിയാം, പശുക്കൾക്ക് ഏതൊരു തീറ്റ കൊടുക്കുമ്പോഴും നമ്മൾ ഒറ്റയടിക്കത് മാറ്റം വരുത്താതെ മുന്നേ കൊടുത്തുകൊണ്ടിരുന്ന തീറ്റയിൽ ഒരു മുപ്പത് ശതമാനം കുറവ് വരുത്തി പുതിയ തീറ്റ പകരം ഒരു മുപ്പത് ശതമാനം അതിലേക്ക് കൂട്ടിക്കൊടുത്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും മാറ്റം വരുത്താൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ അത് പശുവിൻ്റെ ആരോഗ്യത്തെയും പാലുൽപാദനത്തെയും ബാധിക്കാതെ ആ ഒരു രീതിയിൽ, എന്നാലും ചെറിയ ഒന്ന് കുറച്ച് ദിവസത്തേക്കൊരു കുറവ് നമുക്ക് ഫീൽ ചെയ്യും, എന്നാലും വീണ്ടും അത് പഴയപടി ആവുകയും ചെയ്യാറുണ്ട്. അപ്പം ഇത്തരത്തിൽ നമ്മളിവിടെ പുല്ലും ചോളത്തണ്ടും വൈക്കോലും ഒക്കെ ഒരുമിച്ച് കട്ട് ചെയ്താണ് പൊതുവേ തീറ്റ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ പൈനാപ്പിളും കൂടെ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇത്തരത്തിൽ ചോളത്തണ്ടും പുല്ലും കടത്തി വിടുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പൈനാപ്പിൾ തണ്ടും കൂടി കടത്തി വിട്ടിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് നല്ല നൈസായിട്ട് ഇത് അരിഞ്ഞ് കിട്ടും. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അത് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് പൈനാപ്പിൾ കട്ട് പൈനാപ്പിളിൻ്റെ തണ്ട് കട്ട് ചെയ്ത് വന്നതായിട്ട് നമുക്ക് തോന്നുന്നു പോലുമില്ല. ചോളത്തിൻ്റേത് മാത്രമാണ് നമുക്ക് കാഴ്ചയിൽ പെടുന്നുള്ളൂ. അപ്പം അത്തരത്തിൽ ഒരുമിച്ച് കടത്തി വിടുമ്പോൾ പിന്നെ വേറൊരു ഗുണം, നമുക്കിത് സെപ്പറേറ്റ് മിക്സ് ആക്കേണ്ട ഒരു ആവശ്യവും കൂടി വരുന്നില്ല. എല്ലാം കൂടി പുല്ലും ചോളത്തണ്ടും വൈക്കോലും എല്ലാം കൂടെ മിക്സായിട്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ട് അത് സെപ്പറേറ്റായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ലാസ്റ്റത്തെ ആ ഒരു നീണ്ടിരിക്കുന്ന തണ്ടിൻ്റെ ഭാഗമൊക്കെ ഇത്തരത്തിൽ നീളത്തിൽ മുറിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്ലേഡ് എപ്പോഴും നല്ല മൂർച്ചയായിരിക്കണം. അത്തരത്തിൽ മൂർച്ച കൂട്ടി ഓരോ തവണ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ കണ്ട അതേ ഒരു അളവിലേ അത് കട്ട് ചെയ്ത് വരികയുള്ളൂ. ഇതിപ്പോൾ കറവയ്ക്ക് ശേഷം പുൽത്തൊട്ടി ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ടാഴ്ചയ്ക്ക് മേലെയായി നമ്മൾ തീറ്റ കൊടുത്ത് തുടങ്ങിയിട്ട്. അപ്പം ഇപ്പോൾ എല്ലാവരും തന്നെ തീർത്തും തിന്നാൻ തുടങ്ങി. ചിലവർ മാത്രം ഇത്തരത്തിൽ ഈ തടഭാഗം മാത്രം, അല്ലെങ്കിൽ ആ തണ്ടിൻ്റെ താഴെയുള്ള ആ ചുവട് ഭാഗം മാത്രം ഇത്തരത്തിൽ ബാക്കി വെക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അവരത് രാവിലെ നമ്മൾ കറവയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്കും പുൽത്തൊട്ടി കാലിയാക്കിയിട്ടുണ്ടാകും. കുറച്ച് കഴിയുമ്പോൾ തൊട്ട് തന്നെ അതിനി എണീറ്റേച്ച് അത് തിന്നാൻ തുടങ്ങും. എന്നാലും ഏറെക്കുറെ എല്ലാവരും തന്നെ ഇതുപോലെ തീർത്ത് തിന്ന് ശീലമായി തുടങ്ങിയവരാണ് കേട്ടോ. കുറച്ചൊരു മൂന്നോ നാലോ പേരേ ഉള്ളൂ ഇതുപോലെ ബാക്കി വെക്കുന്നവർ. പിന്നെ
ഇവളെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു, ഇവളെ ഇപ്പം ഡ്രൈ പീരീഡിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കറവ വറ്റിക്കാൻ വേണ്ടിയിട്ട് കച്ചി മാത്രം കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സെപ്രാവിൻ ട്യൂബൊക്കെ കയറ്റിയിട്ട് തീറ്റ കൊടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതാണ് അവൾ നാവിലെ തൊലി പോയിട്ട് ഇങ്ങനെ തിന്നാതെ ബാക്കി വെച്ചേക്കുന്നത്. ഇനിയിപ്പം നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും പയ്യെ തീർത്ത് തിന്നാൻ തുടങ്ങും. കൊടുത്ത് അന്ന് തന്നെ തീർത്ത് തിന്നുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ടും ഇത് ഇപ്പോൾ ചോളത്തണ്ടിനെയൊക്കെ അപേക്ഷിച്ച് എന്തുകൊണ്ടും പൈനാപ്പിൾ നമുക്ക് ലാഭമാണ്. ചോളത്തണ്ട് അഞ്ച് രൂപയ്ക്കൊക്കെ കിലോയ്ക്ക് വിലയ്ക്ക് മേലെ പോയ സമയത്ത് ഇത് നമുക്ക് മൂന്ന് രൂപ കൂടിപ്പോയാൽ മൂന്നര രൂപയ്ക്കുള്ളിൽ നമുക്കിവിടെ കിട്ടുക എന്ന് പറയുമ്പം ഒന്നര രൂപേൻ്റെ വ്യത്യാസം തന്നെ ഒരു കിലോയിൽ ഏകദേശം നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു കുറവ് കണക്കിലെടുത്ത് ഒറ്റയടിക്ക് നമ്മളിത് ഒരു കാരണവശാലും പശുക്കളുടെ തീറ്റയിൽ മാറ്റം വരുത്താൻ പാടില്ല. കുറച്ചീശയായിട്ട് പ്രത്യേകിച്ച് ഓരോ കെട്ട് ഒരു നേരം തീറ്റയുടെ കൂടെ കൂട്ടിക്കൊടുത്ത് ആ അതേ നിങ്ങൾ മുന്നേ കൊടുത്തിരുന്ന തീറ്റ വസ്തുക്കൾ കുറവ് വരുത്തിക്കൊണ്ട് മാത്രമേ ഇത് പശുക്കൾക്ക് നമ്മൾ കൊടുത്ത് ശീലിപ്പിക്കാൻ പാടുള്ളൂ. പിന്നെ തിന്നുന്ന മുറയ്ക്കനുസരിച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അല്ലാതെ ഒറ്റയടിക്ക് കൊടുത്തേച്ച് പാലുള്ളതും കൂടെ കളയുവാനും പിന്നെ ഇത് ഒട്ടും തിന്നാത്ത അവസ്ഥയിലേക്ക് വരുത്തുകയും ചെയ്യരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള മാറ്റങ്ങൾ, ഗുണങ്ങൾ, പാലിൻ്റെ കാര്യത്തിലുള്ളതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ ചെയ്യാം. എന്തൊക്കെയാണ് നമുക്ക് ഇത് കൊടുത്തിട്ടുള്ള നല്ല മാറ്റങ്ങൾ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.